ഹായ് ഡിയേഴ്സ്, ചൂടുകാലല്ലേ? ഇന്ന് നമുക്ക് നല്ല ഒരു ജ്യൂസിന്റെ റെസിപ്പി ആയാലോ? നല്ല ഒരു ജ്യൂസിന്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ല ഒരു cucumberjuice. അതിന് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമുക്ക് കുക്കുംബർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കുക്കുംബറാണ് എടുത്തിരിക്കുന്നത്. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് പുതിനയില കൂടി ഇട്ട് കൊടുക്കാം. ഇതിന് ശേഷം എത്രയാണോ മധുരം അതിനാവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടി ആഡ് ചെയ്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല ഒന്ന് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് നാരങ്ങാനീര് കൂടി ചേർത്തിട്ട് അരിച്ചെടുക്കണം. അരിച്ചതിന് ശേഷം മാത്രമേ സെർവ് ചെയ്യാൻ പാടുള്ളൂ. ഇത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഐസ് ട്യൂബ് ഇട്ട് കൊടുത്ത് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ നല്ല ജ്യൂസിന്റെ റെസിപ്പിയാണ്. ചൂടുകാലമാണ്, മനസ്സും ശരീരമൊക്കെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഈ ജ്യൂസ് വളരെ നല്ലതാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.